ആഗോള അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കുന്ന അംഗങ്ങളുടെ ചിലവ് മലബാർ ദേവസ്വം ബോർഡിനോ ക്ഷേത്രം കമ്മിറ്റികൾക്കോ വഹിക്കാനാകില്ല. മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവിന് ഹൈക്കോടതിയുടെ സ്റ്റേ വന്നിരിക്കുന്നു. ക്ഷേത്ര ഫണ്ടിൽ നിന്നും എന്തിനാണ് ഇതിന് പണം ചിലവഴിക്കുന്നതെന്നും കോടതി ചോദിച്ചു. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, എന്തായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്? ഒപ്പം കോടതി ഇപ്പോൾ എന്താണ് വിമർശിച്ചിരിക്കുന്നത്? എന്താണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്?
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവരുടെ യാത്ര, ഭക്ഷണം എന്നീ ചെലവുകൾ ബോർഡ് ക്ഷേത്ര ഫണ്ടിൽ നിന്ന് എടുക്കാമെന്നായിരുന്നു മലബാർ ദേവസ്വം ബോർഡ് നേരത്തെ ഉത്തരവിറക്കിയത്. ഇത് ചോദ്യം ചെയ്ത് വിശ്വാസിയായ കാസർഗോഡ് സ്വദേശി നീലേശ്വരം സ്വദേശി AV രാമചന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് ദേവസ്വം ഫണ്ടും ക്ഷേത്ര ഫണ്ടും ഉപയോഗിക്കുന്നതിനെതിരെയായിരുന്നു ഹൈക്കോടതിയിലെ ഹർജി. ഈ ഹർജിയിലാണ് ഹൈക്കോടതി മലബാർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറുടെ ഉത്തരവ് സ്റ്റേ ചെയ്തത്. കടുത്ത വിമർശനമാണ് ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഉന്നയിക്കുക കൂടി ചെയ്തത്. മലബാർ ദേവസ്വം ബോർഡിനെതിരെയോട് ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾ ഇതാണ്. ക്ഷേത്രത്തിലെ തനത് ഫണ്ട് ചെലവിടാമെന്ന ഉത്തരവിൽ എന്തിന് ഇത്തരമൊരു ഉത്തരവിറക്കിയെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ക്ഷേത്ര ഫണ്ടിൽ നിന്നും എന്തിന് ചെലവഴിക്കണം, ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എന്തിന് ഫണ്ട് ചെലവഴിക്കണമെന്ന കാര്യവും കൂടി ഹൈക്കോടതി ചോദിക്കുന്നു. മാത്രമല്ല, മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഈ ഹർജി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു. ചുരുക്കത്തിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ ഉത്തരവനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ ഫണ്ടിൽ നിന്നും തുക ചെലവഴിക്കാനാകില്ല. അതുപയോഗിച്ച് നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുമാവില്ല.
ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കുന്ന അംഗങ്ങളുടെ ചിലവ് മലബാർ ദേവസ്വം ബോർഡിനോ ക്ഷേത്രം കമ്മിറ്റികൾക്കോ വഹിക്കാനാകില്ല.